Hi all, welcome to CC Plus. ഞാൻ അനന്തു ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും LSSന് വേണ്ടി പഠിക്കുന്നുണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ GKക്ക് വേണ്ടി പാർട്ട് 1 ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? അപ്പൊ എല്ലാവരും അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് സാറ് GKയുടെ പാർട്ട് 2 ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പഠിച്ചിട്ടേ പോവാവുള്ളൂ. അങ്ങനെ വേണം നമ്മൾ പോകാൻ. അപ്പൊ പിന്നെ നമ്മൾ ഈ ഒരു പോർഷൻസിലേക്ക് വരരുത്. ഈ ക്വസ്റ്റ്യൻ കണ്ടാ ചടേന്നും പറഞ്ഞ് എഴുതുകയും ചെയ്യണം. ഓക്കെ, ഇപ്പൊ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കാട്ടോ. ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്തൊക്കെ പഠിച്ചാലാ? അപ്പൊ നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു സമയം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ പഠിക്കണം അല്ലേ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. In which district is the Nehru Trophy boat race held? എന്താ ക്വസ്റ്റ്യൻ? നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന ജില്ല ഏത്? ഇതാണ് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ എല്ലാവർക്കും അറിയാം ഏത് ജില്ലയാ? ആലപ്പുഴയാണല്ലേ? അപ്പൊ നോക്കിയേ, നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? സാർ ഇതൊന്ന് വായിച്ചു കഴിയുമ്പോ തന്നെ വീഡിയോ പോസ് ചെയ്യുക. വീഡിയോ പോസ് ചെയ്തിട്ട് അപ്പൊ നമുക്കിത് കാണാൻ പറ്റുമല്ലോ. ഒരു 5 ടൈംസ് പറഞ്ഞു പഠിക്കുക. നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ. നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ. അതേപോലെ ഇതങ്ങ് പഠിച്ചു വെക്കുക, പിന്നെ മറന്നു പോകരുത്. 5 പ്രാവശ്യം പറഞ്ഞു പഠിക്കണം കേട്ടോ. പോസ് ചെയ്ത് വെച്ചിട്ട് 5 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു പഠിക്കണം. അപ്പൊ നോക്കിക്കേ, നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന ജില്ല ഏത് എന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? ആലപ്പുഴ. സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ട് നോക്കി വെക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കിക്കേ, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? Who is popularly known as bird man of India? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ഇവിടെ എന്താ ഓർത്തൊക്കെ, ബേർഡ്സ് മാൻ അല്ലെങ്കിൽ bird man of India. Bird man of India എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സാലിം അലി അല്ലെ? ഡോക്ടർ സലീം അലി, അല്ലെങ്കിൽ നമ്മൾ സാലിം അലി എന്ന് പറയും. ഡോക്ടർ സലീം അലി ആണ് എന്ത്? ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് പഠിച്ചു വെക്കണം കേട്ടോ, പറഞ്ഞു പഠിക്കണം, കാരണം പേര് മറന്നു പോകരുത്. Who is popularly known as bird man of India? പക്ഷി മനുഷ്യൻ, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ ഡോക്ടർ സലീം അലി. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെക്കണം കേട്ടോ എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ദേശീയ പൈതൃക മൃഗം ഏത്? ദേശീയ പൈതൃക മൃഗം ഏത്? Which is the national heritage animal? ഏതാണ് നാഷണൽ ഹെറിറ്റേജ് ആനിമൽ ആണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, ദേശീയ പൈതൃക മൃഗം. മലയാളം മീഡിയം കുട്ടികൾ ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. പൈതൃക മൃഗമാണ് ദേശീയ പൈതൃക മൃഗം. Which is the national heritage animal? National heritage animal ഏതാണ്?
എലിഫന്റ്, ആനയാണ്. അപ്പോ ദേശീയ പൈതൃക മൃഗം ഏത് എന്ന് ചോദിച്ചാൽ എന്ത് എഴുതണം? ആനയാണെന്ന് എഴുതണം. അപ്പൊ എല്ലാവരും പോസ് ചെയ്ത് വെച്ചിട്ട് 5 പ്രാവശ്യം പറഞ്ഞു പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. ലോക സാക്ഷരതാ ദിനം എന്ന്. ലോക സാക്ഷരതാ ദിനം എന്ന്, ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, World Literacy Day is observed on എന്നാണ് നമ്മള് ലോക സാക്ഷരതാ ദിനം എന്നാണ് ആചരിക്കുന്നത്. ഓക്കെ, അപ്പൊ World Literacy Day is observed on എന്നാണ്? സെപ്റ്റംബർ 8 ആണ് കേട്ടോ. സെപ്റ്റംബർ 8, സെപ്റ്റംബർ 8-നാണ് നമ്മൾ ലോക സാക്ഷരതാ ദിനം ആചരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, എന്താ ലോക സാക്ഷരതാ ദിനം എന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ 8, സെപ്റ്റംബർ 8 അല്ലേ? ലോക സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8, മറന്നു പോകരുത് കേട്ടോ. വേൾഡ് ലിറ്ററസി ഡേ, ലോക സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആര്? Who was the first Indian astronaut? ആരാണ് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ? ആരാണ്? രാകേഷ് ശർമ്മ. എല്ലാവരും പഠിച്ചു വെക്കേണ്ട കാര്യമാണ്, എപ്പോ ചോദിച്ചാലും ഏത് ക്ലാസ്സിൽ ചോദിച്ചാലും ഓർത്തിരിക്കേണ്ട കാര്യമാണ് അല്ലേ? ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആര്? ആദ്യത്തെ, ഫസ്റ്റ് ആണല്ലേ? ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആര്? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ പറഞ്ഞു പഠിക്കണം കേട്ടോ. രാകേഷ് ശർമ്മ, ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം. How many rivers are there in Kerala? എത്ര റിവേഴ്സ് ഉണ്ട് കേരളയിൽ? How many rivers are there in Kerala? കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? 44 കേട്ടോ. 44 നദികളാണ് നമുക്കുള്ളത്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എഴുതേണ്ടത് എന്താണ്? 44. ഓർത്തു വെക്കാട്ടോ. ആകെ നദികളുടെ എണ്ണം 44 ഓർത്തു വെക്കണം. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് മിക്ക എക്സാംസിനും ചോദിക്കുന്നതാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. അടുത്തത് നോക്കിക്കേ, തെയ്യങ്ങളുടെ നാട്. Which is the land of Theyyam ആണ് ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ? കണ്ണൂരാണ് അല്ലെ? തെയ്യം ഒരു ആർട്ട് ഫോം ആണല്ലേ? കേരളത്തിലുള്ള ഒരു ആർട്ട് ഫോം ആണ് തെയ്യങ്ങളുടെ നാട്. Which is the land of Theyyam?
ചോദിച്ചാൽ എന്താ പറയേണ്ടത്? കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ ജില്ലയാണ് തെയ്യങ്ങളുടെ നാട്. Which is the land of Theyyam? തെയ്യങ്ങളുടെ നാട് കണ്ണൂരാണ്. മറന്നു പോകരുത്, പറഞ്ഞു പഠിക്കുക. തെയ്യങ്ങളുടെ നാട് കണ്ണൂർ, തെയ്യങ്ങളുടെ നാട് കണ്ണൂർ. അടുത്ത് നോക്കിയേ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് ചോദിച്ചിരിക്കുന്നത്. The largest gland in the human body. Human ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഗ്ലാൻഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഗ്ലാൻഡ് ആണ്? ലിവർ ആണ് കേട്ടോ. The largest gland in the human body എന്ന് പറയുന്നത് എന്താണ്? ലിവർ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, ഏറ്റവും വലിയ ഗ്രന്ഥി, the largest gland, ഗ്രന്ഥി, ഗ്ലാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? ലിവർ, കരളാണ് കേട്ടോ, കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ലിവർ, കരൾ. ഓർത്തു വെക്കാട്ടോ എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖ ഏത്? പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖ ഏത്? Name the branch of science which deals with the study of birds. ബേർഡ്സിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ, സയൻസിന്റെ പഠനശാഖ ഏത്? പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖ ഏത്? അതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ഓർണിത്തോളജി ആണ് കേട്ടോ, ഓർണിത്തോളജി ആണ്. എല്ലാവരും അത് പഠിച്ചു വെക്കണം, നിങ്ങൾ പുതിയതായിട്ട് കേൾക്കണതായിരിക്കും. അപ്പൊ നോക്കി, name the branch of science which deals with the study of birds. അപ്പൊ എവിടെയെങ്കിലും സ്റ്റഡി ഓഫ് ബേർഡ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ the branch that deals with the study of birds ആണ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ എഴുതേണ്ടത്? ഓർണിത്തോളജി ആണ് എഴുതേണ്ടത്. പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖ ഏത് എന്ന് ചോദിച്ചാൽ അവിടെ പറയേണ്ടത് ഓർണിത്തോളജി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ എല്ലാവരും. എല്ലാവരും ഇത് പറഞ്ഞ് പഠിക്കണം കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം മാത്രമല്ല, എല്ലാ ക്വസ്റ്റ്യൻസും 5 പ്രാവശ്യം പോസ് ചെയ്ത് പറഞ്ഞ് പഠിക്കണം. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ടി വരില്ല. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും മനസ്സിൽ. അപ്പൊ എന്തായാലും നമുക്ക് ലീവൊക്കെ കിട്ടുന്ന ദിവസങ്ങളിലും ഫ്രീ ടൈമിൽ കുറച്ച് കളിയൊക്കെ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഒക്കെ കണ്ടൊന്ന് പഠിക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും, നിങ്ങളുടെ ഫ്രണ്ട്സ് എഴുതുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു നോക്കണം. അപ്പൊ തന്നെ എന്ത് ചെയ്യും, ആൻസേഴ്സ് നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലിരിക്കും. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? Which is the largest river in Kerala? എന്താ ചോദിച്ചിരിക്കുന്നേ? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാർ ആണ് കേട്ടോ, Periyar. Which is the largest river in Kerala എന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? വലിയത്, ലാർജസ്റ്റ് റിവർ ഇൻ കേരള ഏതാണ്? പെരിയാർ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ എല്ലാവരും. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കോർപ്പറേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? Which was the last corporation formed in Kerala? ഏറ്റവും ലാസ്റ്റ് ഫോം ചെയ്ത കോർപ്പറേഷൻ ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത് കേരളത്തില്. അപ്പൊ ഏതാണ്? കണ്ണൂരാണ് കേട്ടോ, കണ്ണൂരാണ്. കണ്ണൂർ കോർപ്പറേഷൻ ആണ്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത് എന്ന് ചോദിച്ചാൽ കണ്ണൂർ കോർപ്പറേഷൻ ആണ് കേട്ടോ. ഓർത്തിരിക്കുക എല്ലാവരും, കണ്ണൂരുകാരെല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ബാക്കി എല്ലാവരും അറിഞ്ഞു വെക്കണ്ടേ? അപ്പൊ അറിഞ്ഞു വെക്കാം കേട്ടോ. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? അതേപോലെ കണ്ണൂരിന് വേറെ ഒരെണ്ണം കൂടെ നമ്മൾ പഠിച്ചു, ഏതാണ്? തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെക്കുക എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Who is known as the hockey wizard? Hockey wizard എന്നറിയപ്പെടുന്ന ആര്? മീൻസ് ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? ധ്യാൻ ചന്ദ് ആണ്. Dhyan Chand. Who is known as the hockey wizard? Hockey wizard ആണ് കേട്ടോ. ഹോക്കി വിസാർഡ് മറന്നു പോകരുത്. ഹോക്കി വിസാർഡ് ആണ് ആര്? Dhyan Chand. Hockey wizard Dhyan Chand, hockey മാന്ത്രികൻ. ഓക്കെ, ഹോക്കി മാന്ത്രികൻ എന്ന് പറയുന്നത് ആരാണ്? ധ്യാൻ ചന്ദ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സൈന്യത്തിന്റെ പരമാധികാരി ആരാണ്? ആരാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ പരമാധികാരി? Who is the supreme authority of the Indian Army? Who is the supreme authority of the Indian Army? ഇതാണ് ക്വസ്റ്റ്യൻ. ആരാണ്? പ്രസിഡന്റ് ആണ് കേട്ടോ, പ്രസിഡന്റ് ആണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമാധികാരി എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, who is the supreme authority of the Indian Army എന്ന് ചോദിച്ചാൽ പ്രസിഡന്റ് ആണ്. പഠിച്ചു വെക്കുക, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഏത് കാലത്തും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ് കേട്ടോ. ജനറൽ ഇൻഫർമേഷൻസ് അല്ല ഇതൊക്കെ. ഇപ്പൊ നോക്കി, ഇന്ത്യൻ സൈന്യത്തിന്റെ പരമാധികാരി ആരാണ്? Who is the supreme authority of Indian Army? President. Okay, അടുത്ത question, who is known as the Iron Man of India? Iron Man of India എന്നറിയപ്പെടുന്നത് ആര്? അല്ലെ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നോക്കിയേ, who is known as the Iron Man of India? Iron Man of India ആരാണ്? ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ. ഉരുക്ക് മനുഷ്യൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. എഴുതുമ്പോ എല്ലാം ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ, സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പൊ ഉരുക്ക് മനുഷ്യൻ, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഓർത്തിരിക്കുക, അയൺ മാൻ ഓഫ് ഇന്ത്യ. ഈ who is known as ഒന്നും പറഞ്ഞു പഠിക്കേണ്ട. Iron Man of India Sardar Vallabhbhai Patel. ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാ? സർദാർ വല്ലഭായ് പട്ടേൽ. അതൊന്ന് പഠിച്ചു വെക്കാം കേട്ടോ, അയൺ മാൻ ഓഫ് ഇന്ത്യ. ഇതൊക്കെ നമ്മ എന്താ പറയുക, കോമൺ ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. നമുക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പൊ നോക്കി, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ.
നമ്മളിവിടെ LSSന്റെ USSന്റെ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വലും ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഗ്രൂപ്പും ഉണ്ട് അല്ലേ. നമുക്ക് എന്താ പ്രത്യേകത എന്തൊക്കെയാണ്? നമ്മൾ ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്, വർക്ക്ഷീറ്റ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഏത് രീതിയിൽ എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് മനസ്സിലാകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ എന്തായാലും ഉടനെ തന്നെ എല്ലാവരും വിളിച്ച് എൻക്വയറി നടത്തുക കേട്ടോ. 9496949929 നമ്പറിൽ വിളിക്കുക. ഓക്കെ, എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പൊ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അവരും പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് പഠിക്കുക. അപ്പൊ കുറച്ചും കൂടെ പഠിക്കും. നമ്മൾ ഒരെണ്ണം മറന്നു പോയെങ്കിലും എന്ത് ചെയ്യും, ചോദിക്കുന്ന ആൾ നമുക്ക് പറഞ്ഞു തരൂലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ എന്താ പറയാ പറഞ്ഞ് പഠിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് സാറ് വരാം. Stay tune.